Hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല അടിപൊളി ഒരു പഴംപൊരിയുടെ റെസിപ്പി ആയാലോ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടോക്കൂ. ഒരു കപ്പ് കടലമാവ്, ആവശ്യത്തിന് ഉപ്പ്, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ആവശ്യത്തിന് വെള്ളം കൂടിയും ചേർത്തിട്ട് കുറച്ച് തിക്കിൽ തന്നെ ഈ മിക്സ് തയ്യാറാക്കുക. മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. നാല് നേന്ത്രപ്പഴം നല്ല പഴുത്ത പഴം കേട്ടോ. ഇത് തൊലിയൊക്കെ കളഞ്ഞിട്ട് നീളനെ ഒന്ന് അരിഞ്ഞെടുക്കുക. നാല് പഴം ദേ ഇതുപോലെ ഒന്ന് കനം കുറച്ചിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഓയിൽ ഇവിടെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഈ മാവിലേക്ക് ഓരോ പഴങ്ങളും മുക്കിയിട്ട് ഈ ഓയിലിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് ആവണത് വരെ തിരിച്ച് മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇതായിട്ടുണ്ട്, പാത്രത്തിലേക്ക് മാറ്റാം. ഈ ഒരു ഒറ്റ ചേരുവ മാത്രം ചേർത്താൽ മതി കേട്ടോ. കടയിൽ നിന്ന് വാങ്ങുന്ന അതേ രുചിയിൽ നല്ല അടിപൊളി ഒരു പഴംപൊരിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.